മഹ്ശറയിലേക്ക് കൊണ്ടുവരപ്പെടുന്ന ആ ഒരു പന്ത്രണ്ട് വിഭാഗം, അതിൽ ഒന്നാമത്തെ വിഭാഗത്തെക്കുറിച്ച് നാം സംസാരിച്ചു. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി തങ്ങൾ രണ്ടാം വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. വയുഹ്ശറൂന മിൻ ഖുബൂരിഹിം അലാ സൂറത്തി ദാബത്തി, മൃഗങ്ങളുടെ രൂപത്തിലായിരിക്കും അവരെ മഹ്ശറയിലേക്ക് അന്ത്യനാളിൽ കൊണ്ടുവരപ്പെടുന്നത്. വയുഖാലു ലഹു, ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, അലാ സൂറത്തിൽ ഖനാസീരി, പന്നിയുടെ കോലത്തിലായിരിക്കും മനുഷ്യനെ കൊണ്ടുവരപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്, പന്നിയുടെ കോലത്തിലേക്ക് മനുഷ്യരൂപം മാറ്റിമറിക്കപ്പെട്ടു വരുന്ന ഒരവസ്ഥ നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. എന്തുകൊണ്ടാണ് ഈ ഒരു പന്നിയുടെ കോലത്തിലേക്ക് അതല്ലെങ്കിൽ മൃഗത്തിൻ്റെ കോലത്തിലേക്ക് മനുഷ്യരൂപം മാറ്റിമറിക്കപ്പെട്ടത്? അതും ശറഫായ നബിതങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അവരെ കൊണ്ടുവരപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും ഒരു മലക്ക് വിളിച്ചു പറയുന്നതാണ്, ഹാ ഉലാ ഇല്ലദീന കാനു യതഹാവമൂന ബിസ്വലാത്തി, ഈയൊരു വിഭാഗം ആളുകൾ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ വല്ലാതെ നിസ്സാരമായി കണക്കാക്കിയവരാണ്. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ലാതെ അശ്രദ്ധരായി അതിന് ഒരു വിലയും കൊടുക്കാതെ ജീവിച്ചിരുന്നവരാണ്. മാത്തു വലം യതൂബു, ആ രീതിയിൽ തന്നെ തൗബ ചെയ്യാതെ അവർ മരണപ്പെടുകയും ചെയ്തു. ഫഹാദാ ജസാഉഹും, അതുകൊണ്ട് അവർക്കുള്ള പ്രതിഫലം ഈ കാണുന്നതാണ്, ഈ ഒരു മൃഗത്തിന്റെ കോലമാണ് അവർക്കുള്ള പ്രതിഫലം. വ മസീറുഹും ഇലന്നാർ, അവരുടെ മടക്കം നരകത്തിലേക്ക് തന്നെയാണ്. അള്ളാഹു തആല നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ അവന് വേണ്ടി ഇബാദത്ത് ചെയ്യുവാനാണ്. ആ ഇബാദത്തുകളുടെ കൂട്ടത്തിലെ മുഖ്യധാരയിൽ നിൽക്കുന്ന ഒരു ഇബാദത്താണ് അഞ്ചു വഖത്ത് നിസ്കാരമെന്ന് പറയുന്നത്. ഒരു വഖത്ത് നിസ്കാരം ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ പോലും നമുക്ക് തികച്ചും വേണ്ടാത്ത ഒരു സംഗതിയാണ്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് നമ്മളിൽ പലരും മുസ്ലിം നാമധാരികളായ നാം നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ അശ്രദ്ധരായി പോകുന്നത്? ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, നിസ്കരിക്കാത്തവന് ഇസ്ലാമിൽ ഒരു മൃഗത്തിൻ്റെ വില പോലും അള്ളാഹു നൽകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ കുടുംബത്തിനും നിസ്കാരം നിലനിർത്തുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഒരു സീറ്റ് ലഭിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.